പേടിയാന്നുണ്ടാ? ഇതിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ആടുന്നുണ്ടേ. നമ്മളാ മുന്നത്തത് നന്നായിട്ട് ആടുന്നത്.
ഓ, ഇപ്പഴാ പേടിയാവുന്ന ചായ അല്ലേ?
തല സൂക്ഷിച്ചോണം പിന്നെ. തല ഇടിച്ചു കഴിഞ്ഞാൽ പിന്നെ തീർന്നു. അപ്പൊ നിങ്ങൾ തമ്മനയിൽ കണ്ട പോലെ തന്നെ നമ്മൾ വീട് വിട്ട് ഇറങ്ങിട്ടോ. രണ്ടും കൽപ്പിച്ച് നമ്മൾ വീട് വിട്ട് ഇറങ്ങി. നമ്മൾ പോകുന്നത് ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ സ്കോട്ട്ലാൻഡിലെ ഭാഗത്തേക്കാണ്. നമ്മളിപ്പോ ബിർമിംഗ്ഹാം കഴിഞ്ഞ് വണ്ടി നിർത്തി നമ്മൾ ജസ്റ്റ് ഒരു പാർക്കിങ്ങിൽ നിർത്തിയേക്കുവാണ്. ഇനി നമുക്ക് കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കണം. വീട്ടിൽ നിന്ന് രാവിലെ ഏഴ് മണിക്ക് ഇറങ്ങിയതാ. ഇപ്പൊ എത്ര മണിയായി?
പിന്നെ നമുക്ക് നമുക്ക് ടെൻഷൻ ഒന്നും ഇല്ലല്ലേ?
ഇപ്പൊ പത്ത് മണിയായി.
കാരണം നമുക്കൊരു നമ്മുടെ വീടോടെ നമ്മളിങ്ങ് പോന്നേക്കുന്നത്, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല.
ഏ ആ നമ്മളെ സഞ്ചരിക്കുന്ന വീടോട് കൂടിയാണ് നമ്മൾ വന്നേക്കുന്നത്. അതുകൊണ്ട് നമുക്ക് യാതൊരു ടെൻഷനും ഇല്ല. നമ്മളെ ഫുഡും കാര്യങ്ങളെല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പൊ എവിടെയെങ്കിലും നിർത്തുക, എത്തുന്നിടത്ത് നിർത്തുക, കിടക്കുക, പിന്നെ അവിടെ നിന്ന് പോവുക.
അതെ
അപ്പൊ നമ്മൾ സ്കോട്ട്ലാൻഡിൽ എത്തുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. ചിലപ്പോൾ പകുതിക്കും തിരിച്ചു വരാം. എന്തായാലും നമ്മൾ രണ്ടും കൽപ്പിച്ച് വീട് വിട്ട് ഇറങ്ങി. ആദ്യമൊക്കെ നമുക്ക് ട്രിപ്പ് പോകുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. രാവിലെ എണീക്കുന്നു, ഓടുന്നു. ഇപ്പം മെല്ലെ മെല്ലെ കുറഞ്ഞു അല്ലേ? ഇപ്പൊ പോയി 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 നമുക്ക് അങ്ങനത്തെ ഒരു യാതൊരു എക്സൈറ്റ്മെന്റ് ഇല്ല, അങ്ങ് പോവാ.
അതെ അതെ
രാവിലെ ഏഴ് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ. ഇപ്പൊ സമയം പത്ത് മണി. മൂന്ന് മണിക്കൂറാണ് ഓടിക്കുന്നത്. ആകെ ഓടിയത് എത്രയാ? കുറച്ച് ഓടിയിട്ടുള്ളൂ. നമ്മൾ മെല്ലെ പോകുന്നുള്ളൂ, സമയമുണ്ട് ഇഷ്ടം പോലെ. അതുകൊണ്ട് തന്നെ നമ്മൾ മെല്ലെ പോകുന്നുള്ളൂ. ഇന്ന് നമ്മൾ പീക്ക് ഡിസ്ട്രിക്റ്റിന് അവിടെ എത്രയെന്ന് വിചാരിക്കുന്നു അല്ലേ?
അതെ.
എത്തുമായിരിക്കും. ഇപ്പൊ ബിർമിംഗ്ഹാം കഴിഞ്ഞ് നമ്മൾ വണ്ടി നിർത്തിയേക്കുവാണ്. ഇനിയിപ്പം ആമിക്ക് ഫുഡ് എന്തെങ്കിലും കൊടുക്കണം. ആമി ഇത്ര നേരം ഉറങ്ങുമായിരുന്നു.
ഹായ് പറഞ്ഞ എല്ലാരോടും.
ഒരു ഹായ് പറഞ്ഞേ. ഇനിയിപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ പോകട്ടോ. മിന്നുവിന്റെ മുടി കണ്ടിട്ട് ആരും ഒന്നും വിചാരിക്കണ്ട. രാവിലെ നമ്മൾ രാവിലെ ഏഴ് മണിക്ക് നമ്മൾ ഇറങ്ങിയതാ വീട്ടിൽ നിന്ന്. അപ്പൊ ശരിക്കും ചീവിട്ടൊന്നുമില്ല അവള്. അതേപോലെ ആമിയുടെ ഒക്കെ മുടി കണ്ടില്ലേ? ഞാൻ പിന്നെ മുടി മുറിച്ചുകൊണ്ട് ഇപ്പോൾ അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാം. ഇല്ല ഇനി എന്നാ അറിയോ, കമന്റ് വരും ഇതുപോലെ, ചേച്ചിയുടെ മുടി തന്നെ ചേച്ചി ഇങ്ങനെ ഇരിക്കുന്നത് ചോദിച്ചോണ്ട്. ശരിക്കും ചേച്ചിന്നൊന്നും വിളിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് വലിയ പ്രായമൊന്നുമില്ല, മുപ്പത്തഞ്ച് നാൽപ്പതും ആയതേ ഉള്ളൂ.
എനിക്കിപ്പോഴും ഇരുപത്തെട്ടായിട്ടുള്ളൂ കേട്ടോ.
ഓക്കെ, നമുക്കെന്നാ ഫുഡ് കഴിക്കടി ആമി.
ആ ഫുഡ് കഴിക്കാം, ഫുഡ് കഴിക്കാം. നിക്ക് നിക്ക് നിക്ക്.
ഫുഡ് നമ്മൾ വീട്ടിൽ നിന്ന് ആക്കി എടുത്തു കേട്ടോ ഇത്തവണ. ആമി കഴിച്ചോ?
കണ്ടോ, ആമിക്ക് ഇരിക്കാൻ പറ്റത്തില്ല ഇപ്പൊ.
ഏ ഇനി അതാ ഞാൻ പറഞ്ഞത്, ഇങ്ങനെയുള്ള പാർക്കിങ്ങിൽ നിർത്തിയുള്ള പ്രശ്നം എന്താ അറിയോ, ആമിക്ക് ഇതിലേ ഇറങ്ങി ഓടണം. വണ്ടിയാണ് ഇത് കണ്ടില്ലേ, ഇമ്മാതിരി സ്പീഡിലാണ് പോകുന്നത്.
പോവല്ല, പപ്പ അവിടെ പോവാ, അമ്മ പിന്നെ പോവാ.
പപ്പ ഇവിടെ ഉണ്ട്. മമ്മൻ കഴിക്കേ.
ഉം പിടിക്കേ.
മമ്മൻ കഴിച്ചിട്ട് വേണ്ടേ നമുക്ക് അങ്ങ് പോവാൻ. നമ്മൾ നല്ല ചിക്കൻ കറിയും അതേപോലെ തന്നെ ഗോതമ്പ് ദോശയും ആക്കി ആക്കിയെടുത്ത്. രാവിലെ ചപ്പാത്തി ആക്കണമെന്നായിരുന്നു പ്ലാൻ, പക്ഷേ സമയമില്ലാത്ത കാരണം പിന്നെ അത് ഗോതമ്പ് ദോശയിൽ ഒതുക്കി.
അതെ,
സംഭവം സിമ്പിളാണല്ലോ, പെട്ടെന്ന് ആക്കാം. അപ്പോൾ ഇനി ഞാൻ ഫുഡ് കഴിച്ചിട്ട് കാണാം കേട്ടോ നമുക്ക്.
ഫുഡെല്ലാം കഴിച്ചു കേട്ടോ. ഇപ്പൊ നമ്മൾ വണ്ടി കയറി വീണ്ടും യാത്ര തുടങ്ങി. ഇനി നമുക്ക് ഫിഫ്റ്റി സെവൻ മിനിറ്റ്സ് ആണ് നമ്മളിപ്പോ വെച്ചിരിക്കുന്ന ഡെസ്റ്റിനേഷനിലോട്ട് കാണിക്കുന്നത്.
നമ്മൾ പോകുന്നത് മറ്റേ ആ സ്ഥലമില്ലേ, എന്താ
Heights of heights of Abraham അങ്ങനെ പറയണെന്ന് തോന്നുന്നു.
അങ്ങോട്ടേക്കാണ് നമ്മൾ പോകുന്നത്.
അങ്ങോട്ടേക്കാണ് നമ്മളിപ്പോ ഡെസ്റ്റിനേഷൻ വെച്ചിരിക്കുന്നത്.
അടുത്ത ഡെസ്റ്റിനേഷൻ എങ്ങോട്ടാന്ന് യാതൊരു പിടിയില്ല കേട്ടോ.
എന്താ? ഏ നാണം വന്നേ, നാണം വന്നേ. ഏ നോക്കട്ടെ, നാണം വന്നാ? ഹായ് പറഞ്ഞ എല്ലാരോടും. സുഖാണോ ചോയ്ക്ക്, സുഖാണോന്ന്. ആമിക്ക് ആമി നമ്മള് അല്ല, ഞങ്ങള് രണ്ടുപേരും ഉള്ളപ്പോ ആമി നല്ല അടിപൊളിയായിട്ട് വർത്താനം പറയാ. വേറെ ആരെങ്കിലും ഫോൺ വിളിച്ചാലോ അല്ലെ, വീഡിയോ ഒക്കെ എടുക്കുമ്പോ ആമിക്ക് അങ്ങ് കൊഞ്ചലാണേ,
കൊഞ്ചല് കൂടി വേണ്ടി.
കൊഞ്ചത്തിപ്പെണ്ണാണേ. അടിയിട്ടും. ആ ചുമ്മാ കൊച്ചിനെ കുറ്റം പറയല്ല, അടിയിട്ടും. അബി മുമ്പ് എന്റെ മുടി കുറ്റം പറഞ്ഞല്ലോ, അബിയുടെ മുടി കണ്ടോ? അബി ഇന്നലെ പോയി മുടിയെല്ലാം മുറിച്ചിട്ട് വന്ന് അബി ഇങ്ങനെ ഇരിപ്പുണ്ട്.
ഇനി ഒരാഴ്ച ഇങ്ങനെ മറ്റേ മറ്റേ ഒരു ഫ്രണ്ട്സിലെ മറ്റേ
ആ ജയറാമിനെ പോലെ ആയിരിക്കും ഇനി ഒരാഴ്ച. എന്തോ ആ ആമിയുടെ മുടി മുറിച്ചില്ല, ആമിയുടെ മുടി അങ്ങനെ തന്നെ ഉണ്ട്. എന്റെ മുടി കണ്ടില്ല, എന്റെ മുടി കഴിഞ്ഞ വർഷം സ്ട്രെയിറ്റ് ചെയ്തതാണ്. അതിനുശേഷം ഇത് ഇവിടെ മൊത്തം പോയി, ഇങ്ങോട്ടേക്ക് ഇപ്പോഴും അങ്ങനെ ഇരിപ്പുണ്ട്. പെമ്പിള്ളാരുടെ മുടിയുടെ കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? മുറിക്കുന്ന അന്നായിരിക്കും അവരെ കാണാൻ ഏറ്റവും സ്റ്റൈല്, അത് കഴിഞ്ഞ് വൃത്തികേടായി വരും. ആൺപിള്ളേരാണെങ്കിലോ മുറിക്കുന്ന അന്നായിരിക്കും ഏറ്റവും വൃത്തികേട്, പിന്നെ പിന്നെ അവര് നല്ല അടിപൊളിയായിട്ട് വരും.
അങ്ങനെ നമ്മളിവിടെ പാർക്കിങ്ങിൽ എത്തിയിട്ടോ. നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു. ഇനി നേരെ കുറച്ച് ദൂരം നടക്കാനുണ്ട് നമ്മുടെ കേബിൾ കാറിൻ്റെ അടുത്തേക്ക്.
ആ
അപ്പം അതിന് മുന്നേ നമുക്ക് പോയി ടോയ്ലറ്റിലൊക്കെ പോയി ഫ്രഷ് ആയിട്ട് വരാം.
അതെ,
ഇത് കണ്ടോ, അങ്ങാ കാണുന്ന കേട്ടോ കേബിൾ കാർ. അവിടെ ഇപ്പോൾ കുറേ എണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും മേലോട്ടും താഴോട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പം നമുക്ക് ആദ്യം ടോയ്ലറ്റിലൊക്കെ പോയി കഴിഞ്ഞിട്ട് പോവാം. അത് കഴിഞ്ഞിട്ട് ഈ ഒരു ടൗണിൽ കൂടെ നടക്കണം കേട്ടോ. ഇത് കണ്ടോ, ഇതങ്ങ് മോളിന്നേ ഉണ്ട് ഈ ഒരു ടൗൺ ഇങ്ങനെ.
നല്ല അടിപൊളി ടൗണാ കാണാൻ.
ആ മുകളിലൊക്കെ വീട് കാണുന്നുണ്ടോ? അങ്ങനെ നമ്മൾ ടോയ്ലറ്റിലൊക്കെ പോയിട്ടോ. ഇനിയിപ്പോൾ നമ്മൾ നേരെ കേബിൾ കാറിൻ്റെ അടുത്തേക്ക് പോവാണ്. നമ്മുടെ ഈ ബാക്കിൽ കാണുന്നതായിരുന്നു ടോയ്ലറ്റ്. നല്ല അടിപൊളി ടോയ്ലറ്റ് ആയിരുന്നു കേട്ടോ. ആ ഒരു പഴയ കെട്ടിടത്തിനെ ഒരു ടോയ്ലറ്റ് ആക്കി എടുത്തേക്കുവാണ്. പേയ്മെൻ്റ് ഉണ്ട്, ആ ട്വൻറ്റി പെൻസ് പേയ്മെൻ്റ് ഉണ്ട്.
പ്രൈസ് പേയ്മെന്റ് ഉണ്ട് ട്വന്റി പെൻസ്.
ഇനിയിപ്പോൾ നമുക്ക് നേരെ കേബിൾ കാറിൻ്റെ അടുത്തേക്ക് പോവാം. ഇവിടെ ഈ സമ്മർ ആയി കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഇങ്ങനെ ഈ ചെടിച്ചട്ടിയിലൊക്കെ പൂ വെക്കുന്നുണ്ട്. എന്ത് ഭംഗിയാണെന്നറിയാം കാണാൻ അല്ലേ?
അത് ഓരോ ഇതിൽ തന്നെ പല ടൈപ്പ് ഉണ്ടാവുമേ.
ആ ഒരു ഇതിൽ തന്നെ പല ടൈപ്പ് പൂക്കളാണ്. അത്യാവശ്യം ചെറിയ കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. കേബിൾ കാറിൻ്റെ അടുത്തേക്ക് എത്തിട്ടോ. അതേ കേബിൾ കാറൊക്കെ വരുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്ത് കയറി ടിക്കറ്റൊക്കെ എടുത്തിട്ട് അങ്ങ് പോകണം. ഇപ്പം നമ്മൾ പാർക്ക് ചെയ്ത് കാർ പാർക്ക് ചെയ്ത് അവിടുന്ന് ഒരു നാല് മിനിറ്റ് നടക്കാനുണ്ട് ഇങ്ങോട്ടേക്ക്.
നമ്മളൊന്ന് ആദ്യമായിട്ടല്ലേ കേബിൾ കാർ കയറാൻ വന്നിപ്പം?
നമ്മളൊന്നിച്ച് ആദ്യമായിട്ട് ലൈഫിൽ ആദ്യമായിട്ട് നമ്മൾ. നീ കയറിയിട്ടുണ്ടോ?
ഞാൻ നമ്മുടെ മലമ്പുഴയിലൊക്കെ ഉള്ളതിൽ കയറിയിട്ടുണ്ട് ഇങ്ങനെ കേബിൾ കാർ.
ഞാൻ കയറിയിട്ടില്ല, ഞാൻ കയറിയിട്ടില്ല. ഞാൻ ഫസ്റ്റ് ടൈം കയറാൻ പോകുന്നത്
അപ്പൊ ആമി അബി ഫസ്റ്റ്, നമ്മൾ മൂന്ന് പേര് ഫസ്റ്റ്.
ഫസ്റ്റ്. ബാ, ഇപ്പം ഇവിടെ നാട്ടോ നമുക്കിനി ടിക്കറ്റ് എടുക്കണ്ടേ. ഫാമിലിക്ക് എൺപത് എൺപത് പോണ്ട, ടു അഡൽട്ട് ടു ചൈൽഡ്. അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാട്ടോ ടിക്കറ്റ്. നമുക്ക് എൻ എച്ച് എസിൻ്റെ ഇത് കാർഡുള്ള കാരണം നമുക്ക് ഡിസ്കൗണ്ട് ഉണ്ട്.
ഡിസ്കൗണ്ട് ഉണ്ടാവും.
പിന്നെ ഈ ടിക്കറ്റ് ഉണ്ടെങ്കിൽ നമുക്കിത് കണ്ടില്ലേ, ഇതുപോലെയുള്ള കുറേ സ്ഥലങ്ങൾ കുറേ അട്രാക്ഷൻ നമുക്ക് ഫ്രീ ആട്ടോ, ഫ്രീ എൻട്രി ഉണ്ട്. അപ്പോൾ നമുക്കിനി ഒരു കാര്യം ചെയ്യാം, അകത്തേക്ക് കയറാം. ഇപ്പം നമ്മളിനി വെയിറ്റിംഗ് ആട്ടോ. നമ്മളെ നമ്മളെ കേബിൾ വരുന്നുള്ളൂ, നമ്മുടെ കേബിൾ കാർ വരുന്നുള്ളൂ. നമ്മളിപ്പോൾ വെയിറ്റിംഗ് ആട്ടോ. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ സാധനം ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയോ.
And I'll put you on that second card, all right?
അങ്ങനെ നമ്മളിത് കേബിൾ കാറിലോട്ട് കയറാൻ പോവാ. ഹായ്.
Jump on in. Mind you walk the little one there, okay?
എൻ്റെ പൊന്നെ കയറി.
Have a good day, guys. The doors will lock up when you leave, okay?
Thank you, thank you so much. Okay.
Okay, thank you.
അങ്ങനെ നമ്മളിത് കേബിൾ കാറിനകത്ത് കയറിട്ടോ. ഏ നമ്മൾ രണ്ടു നമ്മൾ മൂന്ന് പേര് മാത്രമേ ഉള്ളൂ. അത് അടിപൊളിയല്ലേ?
അത് നല്ലതാ.
വലിയ തിരക്കില്ല, അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് പോവാ. ഇല്ലാന്നുണ്ടെങ്കിൽ വേറെ ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് ചിരി നോക്കി.
പേടിയാന്നല്ലേ?
ഓക്കെ, ഇപ്പൊ ഇത് കേബിളിലോട്ട് മാത്രമായി കണക്ഷൻ.
എന്നതാ
എന്നാടാ
നമ്മള് പേടിക്കുമ്പോ അവളും പേടിക്കും.
നമ്മൾ പേടിക്കണ്ടേ, നമ്മളിപ്പോ ഇതിങ്ങനെ പോവാണ്.
നമ്മളതുകൊണ്ട് പേടിക്കരുത്.
അതാ ഇവിടുന്ന് സ്പീഡായി.
വാവ് അമി, വാവ്,
ഓ, താഴത്തെ കേബിൾ കാറിൽ ആരുമില്ല. നല്ല രസമുണ്ടല്ലേ? എനിക്ക് താഴോട്ട് നോക്കി പിന്നെ
നല്ല രസമുണ്ട്. അങ്ങനെ പേടി തോന്നുന്നില്ല.
പേടി തോന്നുന്നില്ല.
ഇതൊരു അടിപൊളി എക്സ്പീരിയൻസ് ആട്ടോ. പക്ഷെ നമുക്ക് റേറ്റ് ഒരു ഇച്ചിരി കൂടുതലാണ്. ഒരാൾക്ക് ട്വന്റി എയ്റ്റ് പൗണ്ട് ആണ്.
ആ, എൻ്റെ അഭിപ്രായത്തിൽ കൂടുതലല്ല, കാരണം ഇവിടെ വേറെ കുറെ അട്രാക്ഷനകത്ത് കയറാൻ പറ്റും നമുക്ക്, ഫ്രീയാ.
അത് ശരിയാട്ടോ. കാരണം ഇതൊരു മാത്രമല്ല, പല കാര്യങ്ങളും അതിൽ കവേർഡാ.
അതായത് ആ വൺ ഡേ നമുക്ക്, അതായത് പിന്നെ ഏതോ ഒരു കഫേയിലും നമുക്ക് ഫ്രീ എൻട്രി ഉണ്ട് അവിടെയും.
ആണോ?
ആ എന്തോ ഒരു ഇത് കിട്ടും നമുക്ക്.
ഓക്കെ.
നോക്കാം, പോയി നോക്കാം. ഇത് ഒരുപാട് പിള്ളേരൊക്കെ ഉണ്ട് കേട്ടോ.
മാത്രമല്ല ഇതൊരു ബ്യൂട്ടിഫുൾ ടൗൺ ആണ്. നമ്മൾ പറഞ്ഞില്ലേ ഇവിടെ എക്സ്പ്ലോർ ചെയ്യാൻ.
അടിപൊളി സ്ഥലമാണ്. അങ്ങനെ നമ്മളിത് ഈ മേളിലോട്ട് എത്തുക കേട്ടോ. നമ്മൾ എത്തിട്ടോ, ഇനി ഇറങ്ങാൻ പോവാ. ഇവിടുന്നും ഒരു മാപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. ഇതിനകത്തൂടെ പെട്ടെന്ന് തന്നെ, അതായത് മൂന്ന് നാൽപ്പത്തഞ്ചിനാണ് ലാസ്റ്റ് വണ്ടി, അതിന് അത് പിടിക്കണം. അപ്പോൾ ഇതിന് മുന്നേ ഇപ്പോൾ നമ്മൾ പന്ത്രണ്ടരയായി എത്തിയപ്പോഴത്തേക്കും.
അല്ലെങ്കിൽ നടക്കണം, അല്ലെങ്കിൽ നടക്കണം.
ഏ ഇല്ലെങ്കിൽ നടന്നു പോകണം. അപ്പം നമുക്ക് വേഗം വേഗം പോയി ഓരോ സ്ഥലങ്ങൾ കാണാം. നമ്മൾ ഈ കാണുന്നത് നമ്മൾ മിനാക് തിയേറ്റർ പോയ പോലത്തെ ഒരു ചെറിയ ഓപ്പൺ തിയേറ്റർ ആട്ടോ അത്. ഇത് കണ്ടോ, ഇവിടെ നിന്നുള്ളൊരു വ്യൂ നോക്കിയതായിട്ട് എൻ്റെ അമ്മോ, ഒരു മലനിരയും അവിടുന്ന് ആ കുറേ വീടുകൾ നോക്കി. രാത്രിയായിരിക്കും ഇവിടുന്ന് ഏറ്റവും ഭംഗി കേട്ടോ. ആ വീട്ടിലെല്ലാം ഇങ്ങനെ ലൈറ്റ് വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഈ കാണുന്ന ആ ചെറിയ ഗുഹ എന്ന് പറയുന്ന സംഭവം
ഇതല്ലടാ, ഇങ്ങോട്ടുണ്ട്.
അതിനുള്ളോട്ടുണ്ടല്ലേ. ഞാൻ വിചാരിച്ചു ഇത് കാണാനാണെന്ന് മണിക്കൂർ വെയിറ്റ് ചെയ്ത്. താഴോട്ടൊരു ഗുഹയുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ആ ഗുഹയുടെ അകത്ത് കയറിയിട്ട് ഇപ്പോൾ അകത്തോട്ട് നടന്നുകൊണ്ടിരിക്കുക. പേടിയാന്നുണ്ടോ അമ്മി? പേടിയാന്നുണ്ടോ? മമ്മി അടിച്ചു വിട്ട് പോവാണേ. നീ ഫ്രണ്ടിൽ പോയി ഇടിച്ചു നിൽക്കല്ലേ.
Okay, folks, you are going to need to be as close to this fence as you can get if you want a good view of what there is to see down here. It's all just a load of rot, if I'm being honest, but at the end of the day, that
തല സൂക്ഷിച്ചോണം പിന്നെ, തല ഇടിച്ചു കഴിഞ്ഞാണ്ടല്ല പിന്നെ തീർന്നു. ഏ ഇറങ്ങി നടക്കല്ലേ, പേടിയാന്നുണ്ടടി ആമി.
River deltas with tropical swamps are filled with forests of gigantic horsetails and tree ferns. In the air, enormous insects fly around. Over time, the forests die, and the rotting vegetation compresses and solidifies to eventually become coal. But we must move on. It is now two hundred million years ago, and the land that will become Britain has drifted nearer to the equator, part of an ancient supercontinent called Pangaea.
അങ്ങനെ നമ്മൾ ആ ഗുഹയിൽ നിന്ന് പുറത്തിറങ്ങി കേട്ടോ. എങ്ങനെയുണ്ടായിരുന്നു പിന്നെ? എൻ്റെ അമ്മ നടന്ന് മടുത്തു കേട്ടോ. വലിയ സ്റ്റെപ്പ്, ഭയങ്കര ഇറക്കമാണ്. നമ്മൾ നടന്ന് അങ്ങ് മടുത്തു. അങ്ങനെ ഈ കാണുന്നൊരു കഫേന്ന് നമ്മൾ കോഫിയും കാര്യങ്ങളൊക്കെ കുടിച്ചു കേട്ടോ. ഇനി നമ്മൾ നേരെ തിരിച്ചു പോവുക. നമ്മൾ കേബിൾ കാറിന് ഇപ്പോൾ ക്യൂ തുടങ്ങി കേട്ടോ. നമ്മളിങ്ങോട്ട് വന്നപ്പോൾ ഇത്ര ആൾക്കാരൊന്നും ഇല്ലായിരുന്നു, ഇപ്പോൾ ക്യൂ ആയി. ആമി അങ്ങോട്ടാ ഓടുന്നത്? ഇടയിൽ പോയി കയറാൻ വേണ്ടിയിട്ടാ അവർ പിടിച്ചോണ്ട് വന്നില്ലേ. അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലെ മൊത്തം എക്സ്പ്ലോർ ചെയ്തു, എല്ലാ അട്രാക്ഷനും കവർ ചെയ്തു കേട്ടോ. ഇനിയിപ്പോൾ നേരെ തിരിച്ചു പോവുക. അങ്ങനെ നമ്മുടെ മുന്നിലുണ്ടായിരുന്നവരെല്ലാം കയറിയിട്ടോ. ഇനി നമ്മുടെ ടേണാണ്. Cape thank you. ഇനി നമ്മൾ നേരെ തിരിച്ചു പോവുക. Thank you. നമ്മൾ ഈ ഒരു അട്രാക്ഷൻ കവർ ചെയ്ത് നമ്മൾ തിരിച്ചു പോകാം കേട്ടോ. ഇതൊന്നും സത്യം പറഞ്ഞാൽ നമ്മുടെ പ്ലാനിലുള്ളതല്ല.
അതെ,
നമ്മൾ പീക്ക് ഡിസ്ട്രിക്റ്റിലേക്ക് അങ്ങ് പോവാം, ക്യാമ്പ് എവിടെയെങ്കിലും പോയി ക്യാമ്പ് ചെയ്യാമെന്നുള്ള പ്ലാനിലേക്ക് ഇറങ്ങി. അപ്പം മിന്നു പറഞ്ഞു എന്നാൽ നമുക്ക് ഇവിടെ ഒന്ന് കയറാം. അങ്ങനെ ഇന്ന് രാവിലെയാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്.
ആ ത- അടച്ചു.
ആ അടച്ചാ ഇനി ഇതിൽ പോകാൻ പറ്റില്ല.
ആമ ഇവിടെ ഇരുന്ന, ആമയുടെ സൈഡിലിരുന്ന് കാണല്ലോ.
വേണ്ട, ആമി പപ്പേൻ്റെ കൂടെ ഇരുന്നു. പപ്പയ്ക്ക് പേടിയാ ഒറ്റയ്ക്കിരിക്കാൻ. എങ്ങോട്ടൊന്നില്ലാത്ത യാത്രയാണ് നമ്മുടെ ഇത്. ഇനി അടുത്ത അടുത്ത നമുക്കിനി എവിടെ പോകണ്ടേ? നമുക്ക് താഴെ ടൗണിൽ കറങ്ങാം അല്ലേ? അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ക്യാമ്പ് സൈറ്റിലായിരിക്കും.
ഉം ടൗണ് കാണാം.
നമ്മൾ സഞ്ചരിക്കുന്ന വീട് നമ്മളവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്.
ആക്ച്വലി നമ്മള് അതായത് ഇതൊരു ട്രിപ്പിംഗ് ആയിട്ടല്ല, ശരിക്കും ക്യാമ്പിംഗ് ആയിട്ട് വന്നതാ അല്ല ഇത്തവണ.
ആ ക്യാമ്പ് ചെയ്യാം, എവിടെയെങ്കിലൊക്കെ പോയി ക്യാമ്പ് ചെയ്യാം, കുറച്ച് കുറച്ച് സമയം ഇങ്ങനെ ഇരിക്കാം, ആമിയുടെ കൂടെ കളിക്കാന്നൊക്കെ പറഞ്ഞ് ഇങ്ങ് ഇറങ്ങിയതാണ്.
ഉം
ഇപ്പം ഇതൊരു ടൂറാക്കി മാറ്റി നമ്മൾ.
എന്താ?
ഇത് കംപ്ലൈൻ്റ് ആയി തോന്നല്ലോടി.
നോ.
പേടിയാന്നുണ്ടാ? ഇതിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ആടുന്നുണ്ടേ. നമ്മുടെ ആ മുന്നത്തത് നന്നായിട്ട് ആടുന്നത്.
ഓ, ഇപ്പഴാ പേടിയാവുന്ന ചായ അല്ലേ?
ഇപ്പൊ പേടിയാവുന്നുണ്ട് കേട്ടോ. ഇത് ഇറങ്ങുക ഇങ്ങനെ താഴോട്ട്. പക്ഷെ അവിടുന്ന് ഒരൊറ്റ സ്പീഡാവലേ ഉള്ളൂ, പിന്നെ സ്ലോയാ.
ആ, എന്നാ കുഴപ്പമില്ല. അതാ പെട്ടെന്നൊരിറക്കം വന്നു കഴിഞ്ഞാൽ
ആ ഇരിക്കുന്ന നോക്കി, പേടിക്കണ്ടടി വേണ്ടേ,
ഇങ്ങനെ ഇങ്ങോട്ട് നോക്കുമ്പോ പേടിയാവും ഇപ്പൊ.
താഴോട്ട് നോക്കുമ്പോ പേടിയാവും അല്ലേ? വേണ്ട, ഇത്
അങ്ങനെ ഞങ്ങൾ ഹൈസ് ഓഫ് അബ്രഹാം എല്ലാം കണ്ടിറങ്ങിയിട്ട് ഇപ്പൊ നമ്മൾ ഈ ഒരു ടൗണിൽ കൂടെ ഇങ്ങനെ എൻജോയ് ചെയ്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു പഴയ ബ്രിഡ്ജിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. ഈ ഒരു ടൗണൊക്കെ കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഒരു പഴയ ഒരു ഉം ഇത് എയ്റ്റീൻ എയ്റ്റി സെവനിലെയാണ്.
ബ്രിഡ്ജ് തന്നെ നല്ല രസമില്ലേ? ഇതൊക്കെ ഒത്തിരി പഴക്കം വർഷം പഴക്കമുള്ളതാട്ടോ. ഇത് കണ്ടില്ലേ, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലെ ബ്രിഡ്ജായത്.
അതില്
അതേപോലെ തന്നെ ബ്രിഡ്ജ് ഈ ഇവിടുത്തെ കെട്ടിടവും എല്ലാം ഭയങ്കര പഴക്കമുള്ളൊരു കെട്ടിടമൊക്കെയാണ്.
ഇവിടെ നമുക്ക് സെൽഫ് സർവീസ് ഇത് സെൽഫ് ബോട്ടിങ് ചെയ്യാൻ തോന്നുന്നു.
ചെയ്യാം അല്ലേ?
ബോട്ട് കൊണ്ടുവന്ന് തന്നെ നല്ല ഇത് അങ്ങോട്ടേക്ക് ഒരു പാലൊക്കെ ഉണ്ട്.
ഇനി നമുക്കൊരു ഇത് മേടിക്കണോടി, കയാക്ക് കയാക്ക് മേടിക്കണം.
എന്താ കയാക്ക
നമ്മളൊരു ഐസ്ക്രീം മേടിക്കാൻ പോട്ടോ. ഒരു പഴയ കട, നല്ല രസമുണ്ട് ഷോപ്പ് കാണാൻ.
ഷോപ്പ്.
അതുകൊണ്ട് ഞങ്ങൾ ഇതിനകത്ത് കയറി കേട്ടോ. നോക്കിയേ, പഴയ മുട്ടായികളും ഭയങ്കര അല്ലേ?
ആമ എഴുന്നേറ്റത് ഇപ്പൊ ഇതെല്ലാം കൂടെ മേടിച്ചു തീർക്കും. നമ്മൾ വലഞ്ഞേനെ.
അങ്ങനെ നമ്മൾ ആ ഒരു കടയിൽ നിന്ന് ഐസ്ക്രീം മേടിച്ചു കേട്ടോ. കുറച്ചിങ്ങനെ തോണ്ടിയെടുക്കട്ടെ. ഇവിടെ ഒരു ഷോപ്പുണ്ടേ, ഞാൻ കാണിച്ചു തരാം. മിന്നുവിന് ഇതിനകത്ത് കയറാൻ പേടിയാ. ഇതൊക്കെ ഒരാളിരിക്കുന്ന നോക്ക്, കാണുന്നുണ്ടോ നോക്ക്? ഫുള്ള് ഇങ്ങനത്തെ സാധനങ്ങളാട്ടോ. ഇത് കണ്ടോ, വല്ല മനസ്സിലാവുന്നുണ്ടോ ആരെയാന്ന്? ഇത് ഫുൾ ആൻറ്റി ക്രൈസ്റ്റ് ഷോപ്പാട്ടോ. മിന്നു പേടിച്ച് ഓടുന്ന നോക്കി. നിനക്കെന്തിനാ ഇത്ര പേടി? നമ്മളത് ജസ്റ്റ് കാണാൻ വേണ്ടി കയറാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. മിന്നു സമ്മതിക്കുന്നില്ല. മിന്നുവിന് ഭയങ്കര പേടി അതിനകത്ത് കയറാൻ വേണ്ടി. ഇവിടെ വണ്ടി പാർക്ക് ചെയ്തെടുത്ത് കണ്ടതാണ് ഒരു പപ്പീനെ കണ്ടോ, എന്ത് രസമാണ് നോക്കി. അതിൻ്റെ ആ തള്ളയും അതിൻ്റെ ആ കുഞ്ഞുങ്ങളൊക്കെ നോക്കാം, നല്ല രസമില്ലേ കാണാൻ. ഇവിടെയുള്ള ആരോ കേട്ടോ, നല്ല രസമുണ്ട്. നമ്മളപ്പോൾ പോവാ. ഇതിനധികം ഫോട്ടോ ഒക്കെ എടുത്തോണ്ട് നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിൻ്റെ ഓണർ തെറി വിളിക്കും. ആമിയും മിന്നും വണ്ടി കയറിയിരുന്നു. ഇനി ഞാനും കൂടെ വണ്ടി കയറി നമ്മൾ നേരെ അടുത്ത ക്യാമ്പ് സൈറ്റിലോട്ട് പോവാ.
അപ്പൊ നമ്മളിപ്പം നമ്മൾ നേരെ ക്യാമ്പ് സൈറ്റിലോട്ട് പോവാണ് കേട്ടോ. നമ്മളിപ്പോൾ ഹൈസ് ഓഫ് അബ്രഹാമിന്റെ കാർ പാർക്കിങ്ങിലായിരുന്നു നമ്മൾ വണ്ടി ഇട്ടത്. അവിടെ നിന്ന് ഇപ്പം നമ്മൾ നേരെ ഒരു ക്യാമ്പ് സൈറ്റ് കണ്ടുപിടിച്ച് അങ്ങോട്ടേക്കാണ്. ഇവിടുന്ന് അമ്പത് മിനിറ്റ് ഉണ്ടാകും അവിടെ എത്താനായിട്ട്.
ഇപ്പൊ എങ്ങോട്ടാ പോകുന്നത് നമ്മള്? ഏ
അപ്പൊ വലിയ ആളപ്പോൾ ഇരുന്ന് ഓടിക്കുന്നുണ്ട്, എങ്ങോട്ടെങ്കിലും എത്തുമായിരിക്കും.
ഇപ്പൊ എക്സിറ്റ് എവിടെയാന്നൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
നമ്മളിപ്പോ ഒരു ക്യാമ്പ് സൈറ്റിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫുൾ ഓഫ് റോഡാണ് ഇവിടെ. അപ്പൊ നിങ്ങൾക്കിനി മൊത്തം ഓഫ് റോഡില്ല, ഇനി ഓഫ് റോഡ് വീഡിയോസ് കാണാം കേട്ടോ.
റോഡില്ല അങ്ങോട്ടേക്ക്.
ഞങ്ങളുടെ camp site off road videos കാണാം ഇനി അടുത്തതായിട്ട്.
നമ്മൾ ബുക്ക് ചെയ്യുന്നല്ലേ ഇതുപോലെ പണി കിട്ടും.
അതെ.
അങ്ങനെ നമ്മൾ ക്യാമ്പ് സൈറ്റിലെത്തി വണ്ടി പാർക്ക് ചെയ്തു കേട്ടോ. എടി ആമി, ആമിക്ക് ഓട്ടമാണ് ഇവിടെ ക്യാമ്പ് സൈറ്റ് വന്നു കഴിഞ്ഞാൽ. ഇതിന് തണുക്കുന്നില്ലേ? ഇതിന് ഇവിടെ ഇച്ചിരി തണുപ്പുണ്ടല്ലേ? നല്ല തണുപ്പുണ്ട്. ഇനിയിപ്പം നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഫുഡാക്കണം. നമ്മൾ എടി ചിക്കനൊന്നും മേടിച്ചില്ല, നമ്മൾ എന്തോ ആക്കുന്നതെന്ന്,
ചിക്കൻ മേടിച്ചിട്ടില്ല, മാഗി ഉണ്ട്.
പിന്നെ എന്താ ആക്കുന്നതെന്ന്? മാഗി മാത്രമാക്കി തിന്നിട്ട് കിടക്കാൻ പറ്റുമെന്ന്.
മാഗിയും മുട്ടയെല്ലാം ആക്കാം.
ഓക്കെ
ഉള്ളിയെല്ലാം ഇട്ട് മറ്റേ പോലെ ആക്കാം, സാധാ സിമ്പിൾ ആക്കാതെ.
ഓക്കെ, അപ്പം നമ്മൾ മാഗി ആക്കി കഴിക്കാൻ പോട്ടെ ഇനി. ഏയ് നല്ല അടിപൊളി ഒരു ഓഫ് റോഡായിരുന്നു. വണ്ടിയുടെ അടിയൊക്കെ എവിടെയൊക്കെയോ തട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പൊട്ടേ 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 എന്ന് പറഞ്ഞ ഒച്ചയെല്ലാം കേട്ടായിരുന്നു. ടയർ ഞാൻ മാറ്റിയിട്ടില്ല കേട്ടോ, ടയർ മാറ്റാനായി. ഈ ഒരു യാത്രയും കൂടെ കഴിഞ്ഞിട്ട് മാറ്റാന്നുള്ള പ്ലാനിലാണ്. ആമിയുടെ സന്തോഷം നോക്കിയ ചെയർ കിട്ടിയപ്പോൾ തന്നെ. ഏ ഇവിടെ ആകെ ഒരു പ്രശ്നമുള്ളൂ, നല്ല കാറ്റുണ്ട്,
നല്ല കാറ്റും ഒരു ചെറിയൊരു തണുപ്പും, ചെറുതല്ല ഇച്ചിരി നന്നായിട്ട് തണുപ്പുണ്ട്.
തണുപ്പ്.
ഞാൻ ആക്ച്വലി കോൺവാൾ ട്രിപ്പിന്റെ സമയത്ത് ഭയങ്കര എൻജോയ് ചെയ്തായിരുന്നു. കാരണം വലിയ തണുപ്പൊന്നും ഇല്ലാതെ നമുക്ക് പുറത്തിരുന്ന് ഫുഡെല്ലാം ആക്കുമ്പോൾ നല്ല അടിപൊളിയായിരുന്നു.
കോൺവാളിൽ ആ സമയത്ത് തണുപ്പില്ലായിരുന്നു, ഇപ്പൊ തണുപ്പ് വീണ്ടും തുടങ്ങിയിട്ട്. പക്ഷെ വലിയ കാര്യമായ തണുപ്പില്ല, എന്നാലും തണുപ്പുണ്ട്.
ആ
ഏയ് അമ്മ എന്നാ പരിപാടി? ഇങ്ങോ ഇങ്ങനെ ഇട്, നമുക്ക് ഇങ്ങനെ മതിയല്ലേ?
ഇങ്ങനെ ഇടാം
ഏ
അല്ലേ?
ഓക്കെ. നല്ല കാറ്റുണ്ട് കേട്ടോ, ആ ഒരു പ്രശ്നം മാത്രമേ ഇവിടെ ഉള്ളൂ, വേറെ ബാക്കിയെല്ലാം ഓക്കെയാ. തുറന്ന തുറന്ന സ്ഥലം കേട്ടോ, ഇങ്ങനെ കാണാം നമുക്ക്, കണ്ണെത്താ ദൂരം കാണാം.
അങ്ങ് അവിടെ നോക്കിയാ മുട്ടക്കുപ്പ പോലെ
അങ്ങനെ നമ്മൾ പീക്ക് ഡിസ്ട്രിക്ട് എത്തി.
അടിപൊളിയാണ്.
ഇനിയിപ്പോൾ നമുക്ക് ഫുഡ് വെക്കാനുള്ള പരിപാടി തുടങ്ങാം.
നമ്മളിപ്പോ ഇതാ ഫുഡൊക്കെ ആക്കാനുള്ള പരിപാടിയിലാണ്. ഇന്നിപ്പോ ഞങ്ങൾ എന്താണെങ്കിലും മാഗിയും അതുപോലെ തന്നെ മുട്ടയാക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ക്യാമ്പ് സൈറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത് പിച്ചപ്പ് ഡോട്ട് കോം വഴിയാണ്. നമുക്കിപ്പോൾ ക്യാമ്പ് സൈറ്റ് ബുക്ക് ചെയ്യാനായിട്ട് പല വെബ്സൈറ്റുകളുണ്ട്. ഒന്നെങ്കിൽ നമുക്ക് ക്യാമ്പ് സൈറ്റ് ഡോട്ട് കോം എന്ന് പറഞ്ഞ ഒരെണ്ണമുണ്ട്, അല്ലെങ്കിൽ പിച്ചപ്പ് എന്ന് പറഞ്ഞ ഒരെണ്ണമുണ്ട്. അതല്ലെങ്കിൽ ഞങ്ങൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഏത് ഏരിയയിലായിരിക്കുമോ നമ്മൾ ഏകദേശം ഉള്ളത് അവിടെ നമ്മൾ ഗൂഗിൾ മാപ്പിൽ അടിച്ച് നോക്കിയാൽ ക്യാമ്പ് സൈറ്റ്സ് നിയർ മീ നോക്കിയാൽ നമ്മുടെ തൊട്ടടുത്തുള്ള ക്യാമ്പ് സൈറ്റ്സ് കാണാൻ പറ്റും. അപ്പം അതിൻ്റെ നെയിം ഏതാ നോക്കിയിട്ട് അതിന് പിന്നെ നമ്മൾ ഇതുപോലെ പിച്ചപ്പിൽ അങ്ങനെ കയറി ബുക്ക് ചെയ്യാറാണ് സാധാരണ നമ്മൾ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമുക്ക് പിച്ചപ്പിൽ ഡയറക്റ്റ് കയറിയിട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് നമ്മൾ ഇപ്പോൾ ഉള്ള ഏരിയയുടെ തൊട്ടടുത്തുള്ളതൊക്കെ കിട്ടാൻ ചിലപ്പോൾ ഇച്ചിരി മാറിയിട്ടായിരിക്കും. അപ്പോൾ ഏറ്റവും കൂടുതൽ ഞങ്ങൾ ചെയ്യുന്നത് ഏറ്റവും നമ്മുടെ നിയർ ഏതാ നോക്കിയിട്ട് അത് പിന്നെ പിച്ചപ്പിൽ കയറി ബുക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. കാരണം അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഈസിയുണ്ട്. പിന്നെ ചില ക്യാമ്പ് സൈറ്റ്സ് നമുക്ക് അവിടുത്തെ ഓണേഴ്സിനെ എൻക്വയറി ചെയ്തിട്ട് വേണമായിരിക്കും, മെയ് എൻക്വയറി മെയിൽ അയച്ചിട്ട് വേണമായിരിക്കും ബുക്ക് ചെയ്യാനായിട്ട്. ചിലത് നമുക്ക് ഡയറക്റ്റായിട്ട് വെബ്സൈറ്റ്സ് ത്രൂ ബുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് നോക്കണം എങ്ങനെ നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന്, അതൊന്ന് ചെക്ക് ചെയ്തിട്ടൊന്ന് ബുക്ക് ചെയ്താൽ മതി. അപ്പം ഈസിയാണ് ആക്ച്വലി നമുക്ക് ക്യാമ്പ് സൈറ്റ്സ് ബുക്ക് ചെയ്യാനായിട്ട്. പിന്നെ ക്യാമ്പ് സൈറ്റിന് എത്ര രൂപയാവുമെന്ന് പലർക്കും ഡൗട്ടായിരിക്കും. ഇപ്പോൾ ചെറിയ ടെൻറ്റിന് വ്യത്യാസമുണ്ട്, അതുപോലെ തന്നെ ഓരോരോ ആൾക്കാരുടെ എണ്ണത്തിന് വ്യത്യാസം ഉണ്ടാവും. ഇപ്പോൾ ഞങ്ങൾക്ക് മിക്ക ക്യാമ്പ് സൈറ്റിനും ഇരുപത് പൗണ്ട് മുപ്പത് പൗണ്ട് അത്രയൊക്കെ ആവാറുള്ളൂ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ആമിക്ക് ആമി ടു ഇയർ എന്താണ് ബിലോ ആണ്. അപ്പോൾ ആമിക്ക് അതിന് റേറ്റ് കുറവുണ്ട്. എന്താണെങ്കിലും ഒരു മാക്സിമം ഒരു മുപ്പത് പൗണ്ട് മുപ്പത്തഞ്ച് പൗണ്ട് ഒരു സാധാരണ ഒരു ക്യാമ്പ് സൈറ്റിനാവുള്ളൂ. പിന്നെ അവിടെയും നമ്മൾ എടുക്കുമ്പം electric pitch, hard pitch, non electric അങ്ങനെയും പലതുണ്ടാവും. ഇപ്പം ഞങ്ങൾ ആദ്യമായിട്ട് ക്യാമ്പ് സൈറ്റ് ബുക്ക് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ഇതൊന്നും അറിയത്തില്ലായിരുന്നു, ഇപ്പോൾ നോൺ ഇലക്ട്രിക് അല്ലെങ്കിൽ ഏത് ബുക്ക് ചെയ്യണമെന്നൊക്കെ. പക്ഷേ പിന്നെ നമ്മൾ ഓരോ സ്ഥലത്തും നമ്മുടെ വീഡിയോസ് ഫസ്റ്റ് കാണുന്നവർക്കറിയായിരിക്കും, ഞങ്ങൾ ഫസ്റ്റ് ഒരു ഞങ്ങളുടെ വീടിനടുത്തുള്ളൊരു പെർഫെക്റ്റ് ഒരു ക്യാമ്പ് സൈറ്റിൽ പോയി രണ്ട് മൂന്ന് തവണ അവിടെ നിന്ന് എങ്ങനെയാണ് ക്യാമ്പ് സൈറ്റ് എന്നൊക്കെ ഒരു ട്രയലൊക്കെ നോക്കിയിട്ടാണ് ഞങ്ങൾ ഇതുപോലെ റൂഫ് ടോപ്പ് ടെൻ്റൊക്കെ മേടിച്ച് ഞങ്ങൾ ഇതുപോലെ ഇങ്ങനെ ഇറങ്ങി പുറപ്പെട്ടത്. അപ്പം നമുക്കിങ്ങനെ ഓരോന്ന് ചെയ്ത് ചെയ്ത് പരിചയം. ഇപ്പം ഞങ്ങളുള്ളത് ഒരു നോൺ ഇലക്ട്രിക് നോർമൽ പിച്ചിലാണ്. ഹാർഡ് പിച്ച് എന്നൊക്കെ പറയുമ്പോൾ ക്യാരവാനൊക്കെ ഉള്ളവർക്കും അതുപോലെ തന്നെ അങ്ങനെ മോട്ടോർ ഹോം ഒക്കെ ഉള്ളവർക്കാണ് ഇലക്ട്രിക് പിച്ചിൻ്റെ ആവശ്യമുള്ളത്. കാരണം അവർക്ക് ഇലക്ട്രിസിറ്റി ഡയറക്റ്റ് എടുത്തിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ റൂഫ് ടോപ്പ് ടെൻറ്റിൽ നമുക്ക് കറണ്ടിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ നോ നോൺ ഇലക്ട്രിക് ഒരു നോർമൽ ഗ്രാസ് പിച്ചാണ് ഞങ്ങൾ എപ്പോഴും എടുക്കാറ്. അപ്പോൾ അതിനെപ്പോഴും റേറ്റ് കുറവായിരിക്കും. ഒരു ഇരുപത്തി ഇരുപത് പൗണ്ട് തൊട്ട് മുപ്പത് പൗണ്ടിനുള്ളിൽ നമുക്ക് കിട്ടും. അതല്ല നിങ്ങൾ ടെൻ്റാണ്, നോർമൽ ടെൻറ്റ് ഉള്ളവർക്കാണെങ്കിലും അത്രേ ആവുള്ളൂ. ഒരു ചിലത് പതിനെട്ട് പൗണ്ടായിരിക്കും. പിന്നെ സീസൺ അനുസരിച്ച് വ്യത്യാസമായിരിക്കും. എന്താണെങ്കിലും മുപ്പത് പൗണ്ട് മാക്സിമം, അതിൽ കൂടുതലൊന്നും നോർമലി അങ്ങനെ പോവാറില്ല.
പിന്നെ നമ്മളോട് ഒരുപാട് പേര് ചോദിക്കുന്ന കാര്യമാണ് നിങ്ങളെ ടെൻറ്റ് എങ്ങനെയുണ്ട്, അതേപോലെ തന്നെ ഇതെങ്ങനെയാണ് സംഭവം, ഇതിൻ്റെ സൈസ് കാര്യങ്ങളൊക്കെ. ഇതിന് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ ടു പേഴ്സൺ ടെൻറ്റ് എന്നാട്ടോ ഇതിനെ പറയുന്നത്. രണ്ട് പേർക്കുള്ള ടെൻറ്റ് എന്ന് പറയുന്നത്, അല്ലാണ്ട് വേറെ വലിയ സൈസും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ ഈ സാധനം നമ്മൾ സെപ്പറേറ്റ് പിടിപ്പിക്കണം. ഈ സാധനം നമ്മളെ വണ്ടിയുടെ സൈസ് അനുസരിച്ചും വണ്ടിയിലെ കപ്പാസിറ്റി അനുസരിച്ചും വേണം ഈ സാധനം പിടിപ്പിക്കാൻ. ഇത് നമ്മുടെ വണ്ടിയുടെ മാനുവൽ ബുക്കിൽ എഴുതിയിട്ടുണ്ട് ഇതിൻ്റെ കപ്പാസിറ്റി കാര്യങ്ങൾ. നമ്മളിത് ഇത് പിടിപ്പിച്ചതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതിൽ അവർ നമ്മളോട് ചോദിക്കുന്നുണ്ട് എത്രയാണ് നിങ്ങളുടെ വണ്ടിയുടെ.
ആ അതിൽ നമുക്ക് സത്യം പറഞ്ഞത് അറിയത്തില്ലായിരുന്നു. പിന്നെ അവിടെ ചെന്നപ്പോഴാണ് അവർ പറഞ്ഞു തന്നത് നമ്മുടെ വണ്ടിയുടെ മാനുവൽ ബുക്കിൽ എഴുതിയിട്ടുണ്ട് ഇതിൻ്റെ സൈസും കാര്യങ്ങളും, അതിനനുസരിച്ച് മാത്രമേ നമ്മൾ പിടിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ സാധനം ഇച്ചിരി നല്ല ക്വാളിറ്റി ഉള്ള സാധനം തന്നെ പിടിപ്പിക്കുക. നമ്മളിച്ചിരി വിലയുള്ളത് തന്നെ പിടിപ്പിച്ചത്. One eighty two pound one eighty six അങ്ങുണ്ടായി എനിക്ക്. പിന്നെ ഇത് കണ്ടില്ലേ, ഇത് ആൽഫോർഡ്സിൻ്റെ നല്ലൊരു സാധനം ഇത്. അതേപോലെ തന്നെ ടെൻറ്റും എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ടെൻറ്റ് തന്നെയാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. ഇത് ഇതിൻ്റെ ഇതേ വേർഷൻ തന്നെ മറ്റേ ഇതുപോലെ തന്നെ ഉള്ളതുണ്ട്, മറ്റേ ടെൻറ്റ് ബോക്സിൻ്റെയും കൂടെ ഉണ്ട്. അതും അതും നല്ലതാണെന്ന് എല്ലാവരും പറയുന്നത് കേട്ടോ. പക്ഷേ ഞാൻ എനിക്കിത് ഞാൻ നേരിട്ട് പോയി നമ്മൾ ഗോ ഔട്ട്ഡോറിൽ നിന്ന് കണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് ഇത് ഇത് ഇഷ്ടപ്പെട്ടുകൊണ്ട് പിന്നെ ഞാൻ ഇത് തന്നെ അങ്ങ് ഓർഡർ ചെയ്തു. മിന്നുവിനിപ്പോൾ ആക്ച്വലി വീട്ടിൽ കിടക്കുന്നതിനേക്കാൾ ഇഷ്ടം ഇങ്ങനെ പറമ്പിൽ കിടക്കുന്നതെന്നാണ് പറഞ്ഞത്.
പറമ്പിലല്ല, നമ്മുടെ റൂഫ് ടെന്റില്.
റൂഫ് ടെൻറ്റിൽ. ഞാൻ വിചാരിച്ചു ഇനി പറമ്പിൽ കിടക്കുന്ന.
ആമിക്കോ? ആമിക്കും അതെ.
ആ ആമിക്കും അതെ കേട്ടോ. ആമിക്ക് ഇവിടെ ഏറ്റവും ഇഷ്ടം, അതെനിക്കറിയാം. അപ്പോൾ ഇതാട്ടോ നമ്മൾ പുതിയ മേടിച്ചിരിക്കുന്ന ഫയർ പിറ്റാട്ടോ ഇത്. ഇത് നമ്മൾ ഇന്ന് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോവാ. ഇതിനെത്രയായിരുന്നു?
അതിന് പതിനേഴ് പൗണ്ട്.
പതിനേഴ് ഉണ്ട്.
ഇത് ആക്ച്വലി നമുക്ക് ഓഫറിൽ കിട്ടിയതാ.
വേണ്ട,
ഈസി അല്ലേ?
ഇത് സംഭവം സിമ്പിളാണ്. ഇതിൻ്റെ സ്റ്റാൻഡ് അല്ലേ? ആ ഇങ്ങനെ ഇതിങ്ങനെ വെക്കുന്നു, ഇതിങ്ങനെ വെക്കുന്നു. അടിയിൽ ചാരം പോകാൻ വേണ്ടിയിട്ടൊരു സെറ്റപ്പ് ഉണ്ട്. ഇതാട്ടോ ചാരം താഴെ പോകാതിരിക്കാൻ എന്നിട്ട് ഇതിവിടെ വെക്കുന്നു. അപ്പോൾ തീയിടാൻ വേണ്ടി നമ്മൾ പണ്ട് മറ്റേ വേറെ ആൾക്കാരെല്ലാം കണ്ടിട്ടില്ലേ, ഇങ്ങനെ കാട്ടുവാസികളെല്ലാം ചെയ്യുന്ന പോലെ. അതിൽ നിന്ന് ഇങ്ങനെ ചീകി എടുത്തിട്ട് ഇതാ. ഈ മരത്തിൻ്റെ ഒരു പ്രത്യേകത എന്നാണെന്നറിയോ? ഇത് പെട്ടെന്ന് തീ പിടിക്കും. പിന്നെ ഇത് വെള്ളം ഒഴിച്ചാൽ പോലും കെടൂല, അതുപോലത്തെ മരമാണിത്.
പിന്നെ ആമി ഇവിടെ തീയൊക്കെ കാഞ്ഞിരിപ്പുണ്ട് അല്ലേ ആമിക്കുട്ടാ? ഓ തണുക്കുന്നുണ്ട്,
അതിൻ്റെ മുഖമൊക്കെ നോക്കി കണ്ണീന്ന് വെള്ളമൊക്കെ കണ്ണീന്ന് വെള്ളമൊക്കെ വന്നിട്ടേ ഓടി ഓടിക്കളിയായിരുന്നു, ഓടിക്കളിച്ചിട്ട്.
ചുമന്ന് കാറ്റടിച്ചിട്ട്. എന്നാ എവിടെ അടങ്ങിയിരിക്കും, അതില്ല താന്. അവൾക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ ക്യാമ്പ് സൈറ്റിൽ വരുന്നത്.
ആ ഇത് തീയാമി,
വാവു ആകും, മാറിയിരിക്കണേ കേട്ടോ.
തീ കെട്ടു. ശടാ, എന്തിയാ ലൈറ്റർ? അങ്ങനെ നമ്മുടെ ഫയർ പിറ്റ് നമ്മൾ ഉദ്ഘാടനം ചെയ്തു കേട്ടോ. നല്ല തീ പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ പോകട്ടോ. മാഗി ആക്കിയായിരുന്നു നമ്മൾ, അപ്പോൾ കഴിക്കാൻ പോവാം. ഫയർ പിറ്റും ഫയറും കൊള്ളാം അല്ലേ?
നമ്മൾ ഏതോ ഒരു തവണ മേടിച്ചത് ഒട്ടും തീ പിടിക്കുന്നില്ലായിരുന്നല്ലോ.
കഴിഞ്ഞ തവണ മേടിച്ചത്, കഴിഞ്ഞ തവണയല്ല, നമ്മളാ ഫസ്റ്റ് ടൈം കാറിനകത്ത് കിടക്കാൻ പോയില്ലേ, അതിന് ആ സമയത്ത് നമ്മളൊരു വിറക് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് തീ പിടിക്കുന്നില്ല. നല്ല രസമാട്ടോ ഇങ്ങനെ ഔട്ട്ഡോർ ഇരുന്ന് ചെറിയ തണുപ്പത്ത് ഇങ്ങനെ ചെറിയ ചൂടൊക്കെ കൊണ്ട് മാഗിയൊക്കെ കഴിക്കാൻ അടിപൊളിയാണ്.
ഈ ഒരു അറ്റ്മോസ്ഫിയറിന് ചോറിന് അങ്ങനെ അന്ന് മാഗി തന്നെയായിരുന്നു നല്ലത്.
ഇന്ന് മാഗി തന്നെ നല്ലത്.
ആക്ച്വലി നമ്മൾ ചോറും കറിയും വെക്കണം എന്നായിരുന്നു പ്ലാൻ, പക്ഷെ ചിക്കൻ മേടിക്കാൻ മറന്നു അല്ലേ?
ചിക്കൻ വരുന്ന വഴിക്ക് നമ്മൾ മേടിക്കാന്ന് വിചാരിച്ചു, പിന്നെ അങ്ങ് മറന്നുപോയി.
അവിടെ എല്ലാം മഴക്കാറ് പിടിച്ചിട്ടുണ്ട്.
മഴ പെയ്യുമ്പോ
ആ മുട്ട അങ്ങനെ പിടിക്കും.
ഇന്ന് രാത്രി മഴ പെയ്യാൻ ചാൻസ് ഉണ്ട് കേട്ടോ.
ഉം അവിടെ ഉണ്ടായിരുന്ന മഴക്കാറ് മാറി ഇപ്പൊ നമ്മുടെ മോള് വന്നിട്ടുണ്ട്.
ചെറുതായിട്ട് ചെറിയ ഒന്ന് രണ്ട് മഴത്തുള്ളികൾ ഇങ്ങനെ താഴോട്ട് വീഴുന്നുണ്ട്.
ഇത് ആക്ച്വലി ഉണ്ടല്ലോ, ഈ കണ്ണെത്തായ ദൂരെ ഇതുപോലൊരു ഫാമാ ഫുള്ള്.
ഇതിങ്ങനെ കിടക്കുക ഇങ്ങനെ. ഡ്രോൺ പറത്തണമെന്നുണ്ടായിരുന്നു, പക്ഷെ മഴയും കാറ്റും ആയത് കാരണം
അത് പീക്ക് ഡിസ്ട്രിക്റ്റിലെ ആ ഒരു മാംടോർ എന്ന് പറയുന്നൊക്കെ ഒരു ഹൈക്കിംഗ് ഏരിയ ഉണ്ട്, അതെല്ലാം ഇവിടെ അടുത്താ.
ഇവിടെ അടുത്തല്ലേ. ഇപ്പൊ ചെറുതായിട്ട് മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. അപ്പൊ ഞങ്ങൾ ചെയറും കാര്യങ്ങളൊക്കെ എടുത്ത് വണ്ടിയിലോട്ട് വെച്ചു. ഇനിയിപ്പം മിന്നു സ്റ്റൗവും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കാം. എടി ആമി ഇങ്ങോട്ട് നിൽക്കി, നമ്മളെ തീ ഇവിടെ കത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതെന്തായാലും അടിപൊളി സാധനം കേട്ടോ ഈ സാധനം. ഇരുപത്തി ഇരുപ പതിനേഴ് പൗണ്ടല്ലേ ഇതിന്?
പതിനേഴ്.
പതിനേഴ് പൗണ്ട്.
അത് മെമ്പർ കാർഡ് ഉള്ളതുകൊണ്ട് ഇപ്പൊ അവിടെ സെയിലും കൂടെ ഉള്ളതുകൊണ്ട് അത്ര ഓഫർ കിട്ടും. അല്ലെങ്കിൽ ഇരുപത്തൊമ്പത് പോകണ്ടോ മുപ്പത്തഞ്ചെങ്ങാണ്ട്.
ആ ഇരുപത്തൊമ്പത് പൗണ്ടും കണ്ടുണ്ട്. അപ്പൊ നമ്മള് നമ്മൾ മെമ്പേഴ്സ് കാർഡ് ഉണ്ട് അവിടെ, അതുകൊണ്ട് നമുക്ക് പതിനേഴ് പൗണ്ട് കിട്ടി. അപ്പൊ ഇത് കുറച്ച് കഴിഞ്ഞിട്ട് എടുത്ത് വെച്ചാൽ ഇത് മഴ നനഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. എടി ആമി നീ എന്നെ ഈ കാണിക്കുന്നത്? കം കം എന്ത് കം
ഇതെവിടെ നമ്മൾക്ക് കം കിട്ടിയെന്ന് എനിക്കറിയത്തില്ല കേട്ടോ.
കം ഗോ നോ ഇതൊക്കെ പഠിച്ചു കേട്ടോ ഇപ്പൊ.
പക്ഷെ കമ്മെന്ന് കം ഗോയെന്ന് നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടില്ല.
നമ്മളൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല, അതൊക്കെ എന്തൊക്കെയോ കണ്ട് പഠിക്കുന്നതാണ്.
അതെങ്ങനെ
എടി ആമി അത് എടുക്കരുത്, ചിപ്സ് കൊണ്ട് അവിടെ ഇട്ടിട്ട് അത് അവിടെ നിന്ന് പെറുക്കി തിന്നുന്ന. ഇങ്ങ് വന്നേ കള്ള ഇത്
അവൾ ഇട്ടല്ലേ ചായ, അവള് വീണപ്പോ അവിടെ വീണതാ.
ആണോ? ടെന്റ് നിവർത്തി കേട്ടോ. ഇനിയിപ്പോ നമ്മൾ ഇതിനകത്തേക്ക് നമ്മുടെ ബ്ലാങ്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തു വെക്കാൻ പോവാ. അപ്പൊ ഇതിനകത്ത് നമുക്കൊരു ബെഡ് കിട്ടുന്നുണ്ട് കേട്ടോ. ഇതിനകത്ത് നമുക്ക് ചെരുപ്പിടാനുള്ള സെറ്റപ്പ്,
ഇതാണ് ചെരുപ്പിടാനുള്ള സെറ്റപ്പ്.
ആ അതിന് പുറമേ ഇതുണ്ടോ ഇത്രയും കട്ടിയുള്ള ഒരു ബെഡ് നമുക്ക് വരുന്നുണ്ട്.
ബെഡ് ഉണ്ട്,
ഇതിന് പുറമെ നമ്മൾ നമ്മുടെ ബ്ലാങ്കറ്റും കാര്യങ്ങളൊക്കെ ഇടും കേട്ടോ. അപ്പൊ നല്ല സുഖം ഇതിനകത്ത് കിടക്കാൻ, നല്ല സുഖത്തിൽ കിടക്കാം.
നല്ല കുഷ്യൻ എഫക്റ്റ് കിടക്കാം.
ഇപ്പം ഒമ്പത് മണിയായി. പുറത്തെ കാഴ്ച കണ്ടോ? അങ്ങായിരിക്കുന്ന എന്തോ പുല്ലാട്ടോ. ഈ ഫാമിലേക്ക് പശുവിനൊക്കെ വേണ്ടിയിട്ടുള്ള പുല്ലാണ് ആ ഒരു ഇതിനകത്തിരിക്കുന്നത്. റൗണ്ട് റൗണ്ട് കണ്ടോ? എടി ആമി എന്നാ പരിപാടി ഇവിടെ? ഏ ഏ
ആമി കാഴ്ച കാണുവാ.
ഉറങ്ങാനൊന്നും ആയില്ല. ആമി ഇങ്ങനെ കാഴ്ച കണ്ടോണ്ടിരിക്കുക കേട്ടോ. നമ്മളെ വിന്നറ്റ് പാസ് ഒക്കെ ദേ ഇവിടെ കേട്ടോ. വിന്നറ്റ് പാസ്, മറ്റേ മംതോർ എന്ന് പറഞ്ഞിട്ട് ആ സ്ഥലം, ഇതെല്ലാം ഇവിടെ. ഇതിന് തൊട്ടടുത്ത് നമ്മളെടുത്ത് നാല് മിനിറ്റ് ദൂരമേ ഉള്ളൂ നമുക്ക് നടക്കാൻ. നടക്കാനല്ല വണ്ടിക്ക്. കുറേ പേരൊക്കെ അവിടെ ക്യാമ്പ് അടിക്കുന്നുണ്ട്. പിന്നെ അങ്ങ് ആ മലയൊക്കെ ഉണ്ടോ? ഇതൊക്കെ എന്തൊക്കെയോ സംഭവങ്ങളാണ്. നമ്മളങ്ങനെ പീക്ക് ഡിസ്ട്രിക്റ്റിലെത്തി. എടി ആമി കള്ളി വെണ്ണേ, കള്ളി വെണ്ണേ, ഉറങ്ങുന്നില്ലേ നീ? മിന്നുവിനാണ് ഉറക്കം വന്നിട്ട് ഒരു രക്ഷയില്ല. ആമിയാണ് ഉറങ്ങാൻ വിടുന്നുമില്ല. ആ ഏയ്.